ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog18. ഇന്ന് ഞാൻ നിൽക്കുന്നത് സെന്റ് ജോൺസ് ആഞ്ചലിക്കൻ ചർച്ചിൻ്റെ ഫ്രണ്ടിലാട്ടോ. തലശ്ശേരി ഫോർട്ടിൻ്റെ നേരെ പുറകുവശത്താണ്. ഒരു CSI ചർച്ചാണ്. നമുക്ക് കാണാൻ ഒത്തിരി ഉണ്ട്. ചെറിയ പള്ളിയാണെങ്കിലും ചില കാര്യങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കാൻ. അതായത് പഴയ കാലത്ത് സ്ഥാപിക്കപ്പെട്ട ഒരു ചർച്ചാണ്. ഇതിൻ്റെ ചരിത്രങ്ങളിലേക്ക് നമുക്ക് പോകാം. വാ.
തലശ്ശേരി തുറമുഖത്തിന് അഭിമുഖമായും അതുപോലെ തലശ്ശേരി കോട്ടയുടെ തൊട്ടു പിന്നിലായും സ്ഥിതി ചെയ്യുന്ന ഒരു പ്രശസ്തമായ പള്ളിയാണ് സെന്റ് ജോൺസ് ആംഗ്ലിക്കൻ പള്ളി. ഇതൊരു പ്രൊട്ടസ്റ്റന്റ് പള്ളിയാണ്. ആംഗ്ലിക്കൻ പള്ളികൾക്ക് കത്തോലിക്ക സഭയുമായി ചില സാമ്യതകൾ ഉണ്ട് എങ്കിലും അവ പ്രൊട്ടസ്റ്റന്റുകൾ തന്നെയാണ്. 1869-ൽ അന്നത്തെ തലശ്ശേരി തുറമുഖത്തിൻ്റെ മാസ്റ്റർ അറ്റൻഡറായിരുന്ന സർ എഡ്വേർഡ് ബ്രണ്ണൻ്റെ ധനസഹായത്തോടു കൂടിയാണ് ഈ പള്ളി ഇവിടെ സ്ഥാപിച്ചത്. ഗോതിക് റിവൈവൽ ശൈലിയിൽ നിർമ്മിച്ച ഈ പള്ളി മലബാർ മേഖലയിലെ ആദ്യത്തെ പള്ളിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിന് ഇംഗ്ലീഷ് പള്ളി എന്നൊരു പേരുകൂടിയുണ്ട്. അതുപോലെ ഈ പള്ളിയോട് ചേർന്നിട്ടുള്ള സെമിത്തേരിയിൽ തന്നെയാണ് ഇതിൻ്റെ സ്ഥാപകനായ എഡ്വേർഡ് ബ്രണ്ണനെ അടക്കം ചെയ്തിട്ടുള്ളതും. 2009-ൽ സംസ്ഥാന പുരാവസ്തു വകുപ്പും അതുപോലെ ടൂറിസം വകുപ്പിൻ്റെയും സഹായത്തോടു കൂടി ഒരു നവീകരണ പ്രവർത്തനങ്ങളൊക്കെ ഈ പള്ളിയിൽ നടത്തിയിട്ടുണ്ട്. പള്ളിയുടെ അൾത്താരയാണ് നമ്മൾ ഈ കാണുന്നത്. കൂടാതെ അൾത്താരയുടെ വലതുവശത്തായി ഇങ്ങനെയൊരു ടൈമും അതുപോലെ ഒരു ടേബിളും കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോ ഞായറാഴ്ചയും അവിടെ വരുന്ന പ്രാർത്ഥനയുടെ ഭാഗങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. ഇവിടെ പ്രധാനമായും പ്രാർത്ഥനകൾ നടക്കുന്നത് ഒന്ന് ഇടവിട്ടുള്ള ഞായറാഴ്ചകളിലാണ് കേട്ടോ. അതായത് മാസത്തിലെ രണ്ടാമത്തെയും നാലാമത്തെയും ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ 10:30 വരെയാണ്. ഇനി നമുക്ക് സെമിത്തേരിയിലേക്ക് പോകാം. അവിടെയാണ് ബ്രണ്ടനെ അടക്കം ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന ഭാഗത്താണ് ബ്രണ്ടനെ അടക്കം ചെയ്തിട്ടുള്ളത്. അതായത് ആ ഒരു വിളക്കുമരം കാണുന്നതുണ്ടല്ലോ, ഈ വിളക്കുമരത്തിന് സമീപത്തായി കാണുന്ന കല്ലറയിലാണ് അദ്ദേഹത്തിനെ അടക്കം ചെയ്തിട്ടുള്ളത്. ഇത് സ്റ്റെർലിംഗ് അപ്രൈറ്റ് ഇംഗ്ലീഷ്മാൻ എന്ന് അതിൽ എഴുതിയും വച്ചിട്ടുണ്ട്. ഒരു കപ്പൽ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട് ഇവിടെ എത്തിയ ബ്രണ്ടൻ തുറമുഖത്ത് ജോലി നോക്കുകയും ഇവിടെ ഒരു പള്ളി സ്ഥാപിക്കുകയും തുടർന്ന് മരണത്തിന് തൊട്ടുമുമ്പ് തൻ്റെ സ്വത്തുക്കളെല്ലാം പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. കൂടാതെ മറ്റ് പ്രശസ്തരായ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിലെ ഉദ്യോഗസ്ഥരെയും കൂടി ഇവിടെ അടക്കം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കല്ലറകളാണ് ഇതിൻ്റെ സമീപത്തൂടെയൊക്കെ കാണുന്നത്. തലശ്ശേരിയിൽ വരുന്ന ഏതൊരാളും ഈ സ്ഥലം പ്രധാനമായിട്ടും കണ്ടിരിക്കേണ്ടതാണ്. ചരിത്രപ്രധാനമായ ഈ കൊച്ചു പള്ളിയും അതിൻ്റെ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നോടം വരെ ബൈ ബൈ.